അപ്പോൾ അങ്ങനെ ഉമ്മ പോയി. ഇന്നലെ രാത്രി ഞാനാണ് കൊണ്ടാക്കിയത് ഉമ്മാനെ. അപ്പോൾ കൊണ്ടാക്കിയിട്ട് എന്തായെന്ന് വെച്ചെങ്കിൽ അവിടുന്ന് ഉമ്മാൻ്റെ വൺ കെ ജി കൂടി. വൺ കെ ജി കൂടിയിട്ട് ഈ ടെർമിനൽ വണ്ണല്ലേ കുറേ നടക്കാനും കുറേ റിസ്ക് ഉള്ള ഒരു എയർപോർട്ടാണ് ടെർമിനൽ വൺ. അങ്ങനെ എന്താക്കി വെച്ചെങ്കിൽ ഞാൻ ഈ വൺ കെ ജീൻ്റെ ആ പൈസ ഹൺഡ്രഡ് ദിറംസ് ആയിരുന്നു കേട്ടോ എക്സ്ട്രാ. അപ്പോൾ അത് കെട്ടാനായിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താക്കിയെന്ന് വെച്ചെങ്കിൽ കയ്യാൻ ഉറങ്ങിയിട്ടുണ്ട്. അത് രാത്രി. അതെന്താണെന്ന് വെച്ചെങ്കിൽ ജയിപ്പിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ഉമ്മാനെ കൊണ്ടാക്കാൻ പോയി രാത്രി ഒരു മണിക്ക്. അപ്പോൾ കയാൻ ഉറങ്ങുന്നതുകൊണ്ട് ഓനെ കൂട്ടിയിട്ടാ. അപ്പോൾ അതിനിടയിൽ ജയിപ്പിച്ച് വന്നിട്ട് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയ ആ സൗണ്ടിലാണ് കയാൻ ഉറങ്ങിയിട്ട് എണീച്ചത്. അപ്പോഴത്തേക്ക് ജയിപ്പിച്ച് വിളിച്ചിട്ട് എണീച്ച് വേമ്പാ അങ്ങനെ ചെല്ലിക്കോണെന്ന് പിന്നെ ഉമ്മാനാട് സെറ്റാക്കിയിട്ട് ഞാൻ വന്നു. അപ്പോൾ ഇന്ന് രാവിലെ കോഴിക്കോട് നിന്ന് കാസർഗോട്ടേക്ക് വന്ദേ ഭാരത് ബുക്കാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ കാസർഗോഡ് നിന്ന് രാവിലെ ഉപ്പ വന്ദേ ഭാരതിൽ കോഴിക്കോട്ടേക്ക് വന്നിന്. റിട്ടേൺ പോകാനും അവർക്ക് അതേ ട്രെയിനിൽ തന്നെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായി. പക്ഷേ ആ ടിക്കറ്റ് ആ ട്രെയിൻ ഉമ്മാനോർക്ക് കിട്ടിയില്ല. എന്താണെന്ന് വെച്ചെങ്കിൽ ഉമ്മാനോർ ഫ്ലൈറ്റ് പോകാൻ വേണ്ടിയിട്ട് തന്നെ ഡിലേ ആയെന്ന് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ എത്താൻ ലേറ്റായി. അതുകൊണ്ട് പിന്നെ പതിനൊന്ന് മണിക്കാണ് വന്ദേ ഭാരത് കോഴിക്കോട് നിന്നുണ്ടായി കാസർഗോട്ടേക്ക്. അതുകൊണ്ട് ഉമ്മ പിന്നെ എത്തുമ്പോൾ ലേറ്റ് ആയില്ല. അങ്ങനെ ആ ട്രെയിനിൽ പോയിട്ട് ഇപ്പോൾ വേറെ ട്രെയിനിലാണ് ഉറപ്പ് പോകുന്നില്ല. ഇപ്പോൾ കണ്ണൂർക്ക് എന്തോ എത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ ഉമ്മ ഉണ്ടാവുക നല്ല വേണ്ടേന്. ഉമ്മ ഉണ്ടാവുമ്പോൾ റെസ്റ്റ് ഇല്ലായിരുന്നു, ഫുള്ള് പോക്കറ്റുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി ഇൻഷാല്ലാ ഞാനിപ്പോൾ നെക്സ്റ്റ് നമ്മ നാട്ടിലേക്ക് പോകും. പുര പണിയെല്ലാം നടക്കുന്നുണ്ട്, വാർത്തിട്ടെല്ലാം ഇപ്പം മേലെ കിട്ടുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഇനി ബാക്കി കുറേ വിശേഷമായിട്ട് നെക്സ്റ്റ് വീട്ടിൽ കാണാം.
നമ്മളിപ്പോൾ പോകുന്നത് സിറ്റി സെന്ററിലേക്കാണ്. ഉമ്മ നാട്ടിലേക്ക് പോവാനായി ഇൻഷാ അല്ലാ. അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവുകയാണ്. ഞമ്മ പോകുന്നത് മെട്രോ അല്ലാവ. എന്താ വെച്ചെങ്കിൽ നെക്സ്റ്റ് സ്റ്റോപ്പാണ് ദേറ സിറ്റി സെന്റർ. പക്ഷെ ടാക്സിയിൽ പോകുമ്പോൾ ആകെ കുറച്ച് തന്നെ വേണ്ട. പക്ഷെ ഇന്ന് മണ്ടായതുകൊണ്ട് റോഡ് നല്ല തിരക്കുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ മെട്രോയിൽ പോകുന്നത്. വരുമ്പോൾ ടാക്സിയിൽ വരാം. ലിഫ്റ്റിന് അങ്ങനെ നമ്മൾ ഇതാ ഓസിക്ക് അനിക്കെല്ലാം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അതിനിടയിൽ കയാനാണെങ്കിൽ എസ്കേപ്പ് ആയി. I don't know where. ഞാനവിടെ ഞാനിവിടെ ഉണ്ട്.
പിന്നെ ഇതാ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് റിട്ടേൺ പോകുന്നത് ടാക്സി ലാഭാ. അങ്ങനെ ഇതാ ടാക്സിക്ക് ക്യൂ എല്ലാം നിന്ന്.
അങ്ങനെ നെക്സ്റ്റ് ഡേ ഇതാ ഉമ്മാനെ കൂട്ടിയിട്ട് ഞമ്മ ചായ കുടിക്കാൻ പോകുന്നുണ്ട് ഇവിടെ തലശ്ശേരി റെസ്റ്റോറൻറ്റിലേക്ക്. അതിന് ഉമ്മ പോകാൻ ആകെ ടു ഡേയ്സ് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പോയാൽ നല്ല തിരക്കരാവും. നല്ല ചൂടും തുടങ്ങി ഇപ്പൊ ദുബൈയില്.
അങ്ങനെ ഉമ്മാന്റെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞങ്ങൾ മന്തി കഴിക്കാൻ വന്നിട്ടുണ്ട്.
ഫൈൻ കിട്ടിയ വിഷമത്തിൽ ആശ.
യാ, ഫൈന് നാല് ഫൈന് കിട്ടി വിഷമത്തിൽ ആഷിക്ക്.
നാലാ ആറ്.
പിന്നെ എത്ര? ആറുണ്ടോ? രണ്ടായിരത്തി എണ്ണൂറ് ദിറംസ് അല്ലേ? പാവം ഞാൻ കാറിൽ കളിക്കുന്നു. അങ്ങനെ ഉമ്മാക്ക് കേക്ക് കട്ടാക്കാൻ വന്നതാണ്. പക്ഷെ വേറെ ഫുള്ളായതുകൊണ്ട് പാസ്ട്രിയിൽ പാസ്ട്രിയിൽ ഒതുക്കുന്നുണ്ട്. ഒരുത്തനും കാറും വരുത്താൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ കേക്ക്. ഇന്ന് ഉപ്പ നമ്മ സർപ്രൈസ് കൊടുത്തിന് നാട്ടില്. ഷർട്ട് കേക്കെല്ലാം സർപ്രൈസ് ആക്കിന്. ഉമ്മ മുർത്തുന്നു. It's okay. Happy to you. Happy anniversary to you. കഴിഞ്ഞ ആനിവേഴ്സറിക്ക് ഉപ്പ ഉണ്ടായിന്. ഓൻ കൊടുത്ത. ആ നോ നോ ആ ഉമ്മനൊന്നോ ഞമ്മ ഞമ്മ ലാസ്റ്റ് അറ്റാക്കാക്ക. ആ ഓക്കെ, അറ്റാക്ക്. ഇന്ന് രാത്രി ഉമ്മ പോവുകയാണ്. അപ്പത്തേക്ക് ചായ കുടിക്കാൻ എന്ത് ബേജാറുണ്ടോ? ബേജാറുണ്ടോ? അത്
ബേജാറുണ്ട്, ബേജാറുണ്ട്.
നാട്ടിൽ ഉപ്പയില്ലേ, ഒരു ബേജാറുണ്ട്. ആ ദുബായ് വിട്ടിട്ട് പോകുമ്പോ എല്ലാവർക്കും ബേജാറുണ്ട്. ആ അപ്പൊ ഇന്ന് രാത്രി ഒരു ഒന്ന് ഒന്ന് ഒരു മണിയാകുമ്പോ എയർപോർട്ടിൽ പോയാൽ മതി. സോബിക്ക് നാല് മണിക്കാണ് ഉമ്മാന്റെ ഫ്ലൈറ്റ്. ഞങ്ങളെ റൂമിന്റെ അടുത്ത് ഇപ്പുറത്ത് തന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കാറ്റ്. അതും പൊട്ടിച്ചടാ. ഇപ്പൊ ഒരു സാധനം വാങ്ങിച്ചിട്ട്
നേരം
മാവട്ടേരു കൊടുക്ക്.
അതിലേക്ക് അതിലേക്ക്
അങ്ങനെ ഞങ്ങളെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ചായ കുടിക്കാൻ വന്നത്. ഇന്ന് കൊറേ പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം സാധനം മേങ്ങാണ്. ഉമ്മ ഡ്രസ്സ് ഷേപ്പ് ആക്കാൻ കൊടുത്തത് മേങ്ങാൻ പോവാണേന് കറക്റ്റ് സമയത്ത് വണ്ടിയുമില്ല. വണ്ടി എന്ത് എന്ത് ആ ഇതാ മിൽക്ക് ബൂസ്റ്റ് ഇട്ടിട്ടുണ്ടോ? ബൂസ്റ്റ് ഉണ്ടോ? അല്ല, ഇതെന്താ പോ? ആ ഓക്കെ. അപ്പൊ എന്താ അവിൽ മിൽക്ക് വന്നു. ഇത് കണ്ടിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ അവിൽ മിൽക്ക് എന്തെങ്കിലും ഓടുന്ന പായില്ല. അപ്പൊ പണ്ടത്തെ തന്നെ പാ എന്തായാലും ഇത് കുടിച്ച് നോക്കാം. അവിൽ മിൽക്ക് വാങ്ങില്ല, കടലയില്ല. കടല ഇട്ടിട്ടാ കടല ഇടാണ്ട് കൊറേ അബില് വർക്കിട്ടിടുന്നുണ്ട്.
കുട്ടി
അങ്ങനെ ഉമ്മാന്റെ ക്ലബ്ബ് സാൻഡ്വിച്ച് എത്തി. ഞാനൊന്ന് കടുത്ത് ഒരുത്തനവിടെ കഴിഞ്ഞിട്ട് പോവാൻ ചെയ്യുന്നുണ്ട്.
ഇല്ലടാ.
നമുക്ക് പിന്നെ ഇരുത്തമില്ലാലോ.
ഈ കാണുന്നത് കയാൻ കരയുന്ന സ്റ്റൈൽ കേട്ടാ, പുതിയ സ്റ്റൈല്. എന്തെന്ന് വെച്ചാൽ ചായ കുടിക്കാൻ പോയ ഷോപ്പിൽ കാറുണ്ടായിന്, അത് വാങ്ങിച്ചു കൊടുക്കാത്തതിൻ്റെ ബേജാറിലാണ് ഈ കരച്ചിൽ. അങ്ങനെ ഉമ്മാൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അതിന് മേലെ കയാൻ കയറിയിട്ടിരിക്കുന്നുണ്ട്. അതാര് ബാഗ് കയാ? ആര് ബാഗ്? അതാര് ബാഗ്? ആരത്? ആര് ബാഗ്? മാമാന്റെ ബാഗ് അല്ല അത്. കയ മാമാന്റെ ബാഗിൽ സിറ്റാക്കിയാ അല്ലോ. ഞങ്ങളങ്ങനെ ഡിന്നർ കഴിക്കാൻ വേണ്ടി തട്ടുകടയിലേക്ക് പോവുകയാണ്. ആഷിഖിന്റെ കൂടെയാണ് പോകുന്നത്. ഞാൻ ഇവിടെയുണ്ട്. ഞങ്ങൾ എത്താനായി.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും. മാമ പോന്നേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഏ നിന്നല്ലോ.
മാമ പോന്നേ, ഇനി വരുവോ? ഇനി വരുവോ? അതാ.
അങ്ങനെ ഉമ്മ പോവുകയാണ്. ഞാനാണ് ഉമ്മാനെ കൊണ്ടാക്കുന്നത്. കയാൻ ഉറങ്ങുന്നുണ്ട്. ജീവിച്ച കയാൻ്റെ അടുത്തുണ്ടാവും, കാരണം ഉമ്മക്കാടെ മർഹബ ആക്കി കൊടുക്കാനുണ്ട്. അതുകൊണ്ട് ആ ടാക്സി വന്നാ ഓക്കേ. ഞങ്ങളങ്ങനെ ടാക്സിയിൽ കയറി. ഓക്കെ, ടാക്സി വിടാം. അയ്യാ മാമ എടുത്തു. മാമ മാമ എവിടെ പോയി? മാമ എവിടെ പോയി? രാവിലെ എണീച്ചിട്ട് പറയുന്നുണ്ട് മാമ എയറോപ്ലെയിനിൽ പോയിന്ന്. ഞാൻ ഇതാ നെക്സ്റ്റ് ഡേ ഓട്സ് ഉണ്ടാക്കുന്നുണ്ട്, മുട്ട പോകുന്നുണ്ട്. അങ്ങനെ ഉമ്മാവും ഇല്ല. എത്ര പെട്ടെന്ന് ഒരു മാസമായി. Miss you. അതിൻ്റെ ത്രീ ഡേയ്സ് മുമ്പ് ഞങ്ങൾ ഞങ്ങൾ ഇത്ത തന്നെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഷാർജയിൽ. അപ്പോൾ നല്ല അടിപൊളി ദിവസമായിരുന്നു അന്ന്. അന്ന് പിന്നെ പുറത്തെല്ലാം പോയി നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നല്ല പാടുണ്ടായിരുന്നു.
ആന്റി വിളിച്ചാ മതി അല്ല? യാ.
അന്ന് ഓർമ്മയുണ്ടമ്മോ?